പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുവാൻ ഒരുങ്ങുന്ന ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ദുഃഖകരമായ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. ഈ നിമിഷം വരെ ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ അമ്മേ മാതാവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളാകുന്ന ഈ സഭയിൽ ഇന്ന് കാണുന്ന തിന്മയുടെ സ്വാധീനം ക്രമേണ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. സഭാമക്കളുടെ ദുരിതങ്ങൾ, ദൈനംദിന ജീവിത പ്രശ്നങ്ങൾ, അടിച്ചമർത്തലുകൾ, യുദ്ധങ്ങൾ, പട്ടിണി മരണങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവ കൂടാതെ സഭാമക്കളുടെ ദുരിതങ്ങളിൽ സഹായിക്കുവാൻ നിയുക്തരായ മതമേലധ്യക്ഷന്മാരുടെ ഭാഗത്തു നിന്നുള്ള നിരന്തര നിരുത്തരവാദിത്തപരവും അപകടകരവുമായ പ്രവൃത്തികൾ മൂലം സഭാവിശ്വാസികൾ അനുഭവിക്കുന്ന നരകയാതനകൾ എന്നിവ ഞങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. അമ്മേ, അമ്മേ മാതാവേ, ഈ പ്രശ്നങ്ങളുടെ മധ്യേ അമ്മ നിന്നുകൊണ്ട് അവരവർ ചെയ്യേണ്ട നന്മകൾ ചെയ്യാൻ ഓരോരുത്തരോടും സ്നേഹത്തോടെ ആവശ്യപ്പെടണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.